Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് ടി വി രാഘവൻ അനുസ്മരണം നടത്തി.
C P I M Kodungallur area committee അംഗമായിരുന്ന ടി വി രാഘവന്റെ പതിനൊന്നാം ചരമവാർഷിക ദിനാചരണം എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം സോഫിയ മെഹർ ഉദ്ഘാടനം ചെയ്തു.
ഏൽപ്പിച്ചു പോയ ചെങ്കൊടിയെ തകർക്കാനും തരിപ്പണമാക്കുന്നതിനു വേണ്ടി നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ രാഷ്ട്രീയ സംഘടനകളും വർഗീയ സംഘടനകളും ഒരു കുടക്കീഴിൽ അണിനിരന്നുകൊണ്ട് ഈ പാർട്ടിയെയും ഇടതുപക്ഷത്തെയും തകർക്കുന്നതിന് വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ഏൽപ്പിച്ചു പോയ ചെങ്കൊടിയെ കൈവിടാതെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പോരാട്ടങ്ങൾക്ക് മുൻപന്തിയിലേക്ക് വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ആളുകളെ നമ്മുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ഊർജം പകരുന്ന ഇത്തരം ഓർമ്മകളാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും മുന്നോട്ടുള്ള തിരി തെളിയിക്കുന്നത് എന്ന് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ പറയാറും അവരെയൊക്കെ ഓർക്കാറുമുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്ത് പത്ത് വർഷത്തിലധികമായി, പത്ത് വർഷത്തോളമായി അധികാരത്തിലിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെയും അതുപോലെ ജനാധിപത്യത്തെയും തച്ചു തകർത്തുകൊണ്ട്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് ഒരു കടലാസ് തുണ്ടിന്റെ വില പോലും കൽപ്പിക്കാതെ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരമ്മ പെറ്റ മക്കളെ പോലെ പോരാടിയ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പരസ്പരം തല്ലി പിരിയിപ്പിച്ച് വർഗീയതയുടെ വിഷവിത്തുകൾ ഇന്ത്യയാകമാനം വിതറിക്കൊണ്ട് അധികാരത്തിൽ തുടരുന്നതിനു വേണ്ടിയുള്ള വലിയ കുപ്രചരണങ്ങളും ഗൂഢാലോചനകളും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ അനുസ്മരണ പൊതുയോഗത്തിൽ ഒത്തുചേർന്നിട്ടുള്ളത്.
കേരള കർഷക സംഘം ഏരിയ സെക്രട്ടറി, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പൂവത്തുംകടവ് കാർഷിക ബാങ്ക് പ്രസിഡന്റ് തുടങ്ങിയ വിവിധ മേഖലകളിലായി നാല് പതിറ്റാണ്ടുകാലം പ്രവർത്തിച്ച വ്യക്തിയാണ് ടി വി രാഘവൻ. ഏരിയ കമ്മിറ്റി അംഗം എ എസ് സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Area secretary K R Jaithran, area committee അംഗങ്ങളായ T K Ramesh Babu, M S Mohanan, local committee അംഗങ്ങളായ A P Sunil, K Raghunath, M S Narayanan, mini Shaji, Ushakrishnan തുടങ്ങിയവർ സംസാരിച്ചു.